നമസ്കാരം, മഹാലക്ഷ്മി വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവറിന് കുറച്ച് ചെയിൻ. സിൽവർ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യൂർ സിൽവർ മേക്ക് ഓർണമെന്റ്സ് ആണ് ഞാൻ കാണിക്കുന്നതെല്ലാം. കാഴ്ച ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു ഡിഫറൻസും കാണത്തില്ല. ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റും. മാത്രമല്ല സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ്, കോപ്പർ പ്ലേറ്റ് ഓർണമെന്റ്സുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല കേട്ടോ. കാരണം വെച്ചാൽ ഇത് സിൽവർ പ്ലേറ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ദേഹത്ത് ചൊറിച്ചിലോ അതല്ലെങ്കിൽ അലർജിയുടെ പ്രശ്നമുള്ള ആളുകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ കഴുത്തിന്റെ പുറത്ത് കറുത്ത പാട് അതൊന്നും ഇതും കൊണ്ട് ഉണ്ടാവത്തില്ല. അപ്പൊ അതിന്റെ കുറെ ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. കൂടെ ഗിവേഡ് നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകൾ, മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിന് ഒരാൾക്ക് ഞാൻ ഈ ഓപ്പൺ ബാംഗിൾസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. സൂഫി സ്റ്റോൺസിന്റെ ആണ് ഇത്. എത്ര ഫ്ലെക്സിബിൾ ആണെങ്കിലും ഇത് ഒടിഞ്ഞു പോകത്തില്ല. ഇത് നല്ല ഇതുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള ബാംഗിൾസ് ആണ്. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ഓപ്പൺ ബാംഗിൾസാണ് കൊടുത്തത്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഇന്നും കൊടുത്തത്. ഞാൻ ഈ നറുക്കെടുപ്പ് മാല കാണിച്ച ശേഷം കാണിക്കാം കേട്ടോ. ഫസ്റ്റിലെ കാണിക്കുന്ന നമ്മുടെ പൂക്കിലക്കനുടെ, ഞാൻ പറഞ്ഞിരുന്നു കഴിഞ്ഞ ദിവസം ഇച്ചിരി വണ്ണമുള്ള മാല നമുക്ക് വരാനുണ്ട്. ഇത് വന്നിട്ടുണ്ട്, വണ്ണമുള്ള പൂക്കിലക്കന്റെ മാല കാണിക്കുന്നുണ്ട്. ഇതുണ്ട്, നല്ല ഫിനിഷിംഗ് ആണ്. ACP silver ആണ്, സീലെല്ലാം ഉണ്ട് അതിനകത്ത്. അതിന്റെ തൊട്ട് ചെറുത് ഇതുണ്ട്. നൈസ് മാലയായിട്ട് ഇടുന്ന ആഗ്രഹമുള്ള ആളുകൾക്ക് അതിന്റെ 8 പിടിയിൽ വണ്ണം കുറഞ്ഞത്, അതിന്റെ 6 പിടിയിൽ വണ്ണം കുറഞ്ഞത്, അതുപോലെ തന്നെ പിന്നെ ഡബിൾ ലെയർ ബോക്സ് ഇതുണ്ടോ. ഇത് ബോക്സിന്റെ കൊലുസാണ് കേട്ടോ. ഇതിന് മാല നമ്മുടെ കയ്യിലുണ്ട്. ഞാനിപ്പോ കൊലുസ് കാണിക്കുന്നു. ഇതിൽ 8 പിടിയിലും 6 പിടിയിലും മാല നമ്മുടെ കയ്യിലുണ്ട്. ഇതിന് കൂടുതൽ ആർക്കെങ്കിലും വേണമെങ്കിൽ അറിയാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. പിന്നെ ഇത് സച്ചിൻ നൈസ്, സച്ചിൻ നൈസ് മാലയാണിത്. 8 പിടിയിൽ ACP silver ആണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ളതാണ്, ഒരുപാട് ആളുകൾ വാങ്ങിക്കുന്ന ഒരു മാലയാണ് കേട്ടോ. പിന്നെ സിംഗിൾ ബോക്സ് ഇതാണ്. പിടിച്ചാൽ പിടി പോലും കിട്ടത്തില്ല, അത്ര സിമ്പിൾ തന്നെ. ഈ ഡബിൾ ലെയർ സിംഗിൾ ബോക്സിന്റെ സിംഗിൾ ലെയർ ബോക്സ്. പിന്നെ ഞാൻ ആദ്യം കാണിച്ച സച്ചിന്റെ 6 പിടി. പിന്നെ മുത്തുംചേരി കൊലുസ് ACP ആണ്, സിൽവർ, നല്ല ഫിനിഷിംഗ് ആണ്. നമ്മൾ കഴിഞ്ഞിരിക്കുകയായിരുന്നു, ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പൊ അത്രത്തിന് ഡിസൈനാണ് കാണിക്കുന്നത്. എല്ലാം നല്ല സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ആണ്, ഗോൾഡ് പോലെ തന്നെ ഇരിക്കുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ആവശ്യമാണ് നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് ഇപ്പം ഗിവിടെ നറുക്കെടുപ്പ് കേട്ടോ. അനാമിക, അനാമിക സന്തോഷ്, അനാമികയ്ക്കാണ് ഇന്ന് ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. അനാമികയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. Thanks. അപ്പൊ നമ്മുടെ വീഡിയോ കയറി കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. Thanks.